ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പൊട്ടിയ പ്ലാസ്റ്റിക് പാത്രങ്ങളും അതേപോലെ തന്നെ ഹോൾസ് വീണതും ലീക്ക് ആവുന്നതുമായിട്ടുള്ള സ്റ്റീലിൻ്റെ പാത്രങ്ങളും അതേപോലെ ജഗ്ഗൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പുത്തനാക്കാൻ പറ്റിയ കിടിലൻ ഐഡിയ ആയിട്ടാണ്. ടാപ്പ് തുറന്ന പോലെയാണ് ഈ ഒരു വാട്ടർ ബോട്ടിലിൻ്റെ താഴെ നിന്ന് വെള്ളം വീഴുന്നത്, അത്രയ്ക്ക് പൊട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ശരിയാക്കാം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഞാൻ ഈ ഹോൾസ് എല്ലാം അടക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ പീസ് തെർമോകോൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു പപ്പടമാണ്. പപ്പടത്തിൻ്റെ ഒരു ചെറിയ പീസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് മൂന്ന് തരത്തിലാണ് നമ്മളിതെല്ലാം ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം തന്നെ നമുക്ക് സ്റ്റീൽ പാത്രം ശരിയാക്കാം. അപ്പോൾ ദേ എൻ്റെ വീട്ടിലെ ഈ ഒരു ജഗ്ഗിന് നല്ലപോലെ ചോർച്ചയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹോൾ വരുന്നത് ഈ കൈപ്പിടിയുടെ ഭാഗത്താണ്. ഓരോ തുള്ളി തുള്ളിയായിട്ട് ഇതേപോലെ വെള്ളം ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ ഒരു ജഗ്ഗും അതേപോലെ തന്നെ ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിൻ്റെ, ഈ ചായപാത്രത്തിൻ്റെ താഴെയായിട്ട് വിള്ളൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വിള്ളലുള്ള ഭാഗത്തു നിന്നും ഇറ്റിറ്റിറ്റ് വെള്ളം വീണുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ ആദ്യം ശരിയാക്കാൻ പോകുന്നത്. ഈ സ്റ്റീൽ പാത്രത്തിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നോക്കിക്കേ, ഓരോ തുള്ളി ഓരോ തുള്ളി വെള്ളം ആ ഒരു വിള്ളലുള്ള ഭാഗത്തു നിന്ന് താഴേക്ക് വീഴുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇനി നമുക്കിത് എങ്ങനെയാണ് ശരിയാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ദേ ഒരു പച്ച പപ്പടമാണ് എടുത്തിരിക്കുന്നത്. ഇത് മുഴുവനായിട്ടൊന്നും ആവശ്യമില്ല, ഒരു ചെറിയ പീസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ദേ ഒരു ചെറിയ പീസ് പപ്പടം കീറിയെടുത്തിട്ട് നമുക്കൊന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളത്തിലൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒട്ടിക്കാനുള്ള പാത്രം തുടച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ കളഞ്ഞതിന് ശേഷം ഈ കുതിർന്ന പപ്പടം ആ ഒരു ഭാഗത്ത്, ആ വിള്ളലുള്ള ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കുക. ഇതേപോലെ ഒന്ന് നന്നായിട്ട് കുതിർന്ന് വരണം. പപ്പടം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. കൈ വെച്ച് ഒന്ന് പ്രസ് ചെയ്തിട്ട് നന്നായിട്ട് ഇതേപോലെ ആ വിള്ളലുള്ള ഭാഗത്തെല്ലാം ഒരു പശ പോലെ തേച്ച് കൊടുക്കുക. അപ്പോൾ ദേ വിള്ളലുള്ള ഭാഗത്ത് നമ്മൾ കറക്റ്റായിട്ട് ഇതേ പപ്പടം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജഗ്ഗിൻ്റെ ഹോളും ഈ ഒരു രീതിയിൽ തന്നെ അടക്കാം. ജഗ്ഗിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വെള്ളം ചോരുന്നത്. അപ്പോൾ പപ്പടം ഒന്ന് കുതിർത്തിയിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു പേസ്റ്റ് പോലെ നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ജഗ്ഗിൻ്റെ ആ ഒരു ഹോളുള്ള ഭാഗവും നമ്മൾ പപ്പടം വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം ഉണങ്ങാൻ വേണ്ടി വെക്കാം. അപ്പോൾ സ്റ്റീൽ പാത്രവും അതേപോലെ തന്നെ ജഗ്ഗും ഉണങ്ങി വരട്ടെ. എന്നിട്ട് നമുക്ക് വെള്ളമൊഴിച്ച് ടെസ്റ്റ് ചെയ്യാം. ഇത് ഉണങ്ങാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങി വരട്ടെ. എന്നിട്ട് നമുക്ക് ചായപാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി കൂടി നോക്കാം. ചൂടാവുമ്പോൾ ഈ പശ ഇളകി പോകുന്നുണ്ടോ എന്നും കൂടി നമുക്ക് ചെക്ക് ചെയ്യണമല്ലോ. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ ഐഡിയ കാണാം. അപ്പോൾ ഇത് നല്ല പോലെ ലീക്കാവുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മഗ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു വാട്ടർ ബോട്ടിലും എടുത്തിട്ടുണ്ട്. വാട്ടർ ബോട്ടിലിൽ നിന്ന് ഒരുപാട് വെള്ളം ലീക്കാവുന്നുണ്ട്. അടിഭാഗമാണ് പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ വാട്ടർ ബോട്ടിൽ ആദ്യം എങ്ങനെയാണ് ഒട്ടിക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഈ ഒരു വാട്ടർ ബോട്ടിൽ നിന്ന് വെള്ളമെല്ലാം നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഉള്ളിൽ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല, പുറത്ത് മാത്രമാണ് നമ്മൾ ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ പുറം ഭാഗം നല്ല പോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്.
വാട്ടർ ബോട്ടിൽ ഒട്ടിക്കുന്നത് നമ്മൾ ഉപ്പ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് പൊടിയുപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പൊടിയുപ്പ് എടുത്ത് വെക്കുക. അതിനുശേഷം നമുക്കിനി ആവശ്യമുള്ളത് കുറച്ച് ഫ്ലെക്സ് ക്യൂക്കാണ്. അപ്പോൾ സാധാരണ ഈ വാട്ടർ ബോട്ടിലൊക്കെ ഇതേപോലെ പൊട്ടുന്ന സമയത്ത്, പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളൊക്കെ പൊട്ടുന്ന സമയത്ത് നമ്മൾ ഫ്ലെക്സ് ക്യൂക്ക് മാത്രം ഉപയോഗിച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങ് വിട്ടുപോകും. എന്നാൽ ഇതുപോലെ നമ്മൾ കുറച്ച് ഉപ്പുപൊടി ഫ്ലെക്സ് ക്യൂക്കിന് മീതെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല സ്ട്രോങ് ആയിട്ടിരുന്നോളും. പിന്നെ ഈ ഒരു ബോട്ടിലിന് ലീക്കേ ഉണ്ടാവില്ല, അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടിരുന്നോളും. ഇനി നമുക്ക് കുറച്ച് ഫ്ലെക്സ് ക്യൂക്ക് കൂടി ഈ ഒരു ഭാഗത്തായിട്ട് ഒന്ന് തേച്ച് കൊടുക്കാം. ആ ഒരു ഉപ്പുപൊടിയുടെ മുകളിലായിട്ട് തേച്ച് കൊടുക്കുമ്പോൾ ഉപ്പുപൊടി അങ്ങോട്ട് നന്നായിട്ട് അതങ്ങ് മെൽറ്റായിട്ട് അവിടെ ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തേക്കും ഞാൻ ഇത് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉണങ്ങാൻ വെക്കാം. അപ്പോൾ ഇത് കുപ്പി നന്നായിട്ട് ഒട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം, കുപ്പിയിൽ ലീക്ക് ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ കുപ്പിയിൽ വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, ഒരു തുള്ളി വെള്ളം പോലും ലീക്ക് ആവുന്നില്ല. നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടതാണ് എത്ര ഫോഴ്സിലാണ് ഈ കുപ്പിയിൽ നിന്ന് വെള്ളം താഴേക്ക് പോയതെന്ന ഹോളിലൂടെ. എന്നാൽ ഇപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും പുറത്തേക്ക് പോകുന്നില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഒട്ടി വന്നിട്ടുണ്ട്. ഫ്ലെക്സ് ക്യൂക്ക് മാത്രം വച്ചാണ് നമ്മൾ ഒട്ടിച്ചതെങ്കിൽ വീണ്ടും ആ ഭാഗത്ത് ലീക്ക് വരാനും കുറച്ച് നാൾ കഴിയുമ്പോൾ പശ പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യണമെങ്കിൽ നല്ല പോലെ ലാസ്റ്റ് ചെയ്തോളും. ഇനി നമുക്ക് തെർമോകോൾ ഉപയോഗിച്ച് ഈ മഗ് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഈ മഗ്ഗിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് നല്ല പൊട്ടലുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം കൂടി നമുക്കൊന്ന് തെർമോകോൾ ഉപയോഗിച്ച് എങ്ങനെയാണ് ഒട്ടിക്കുന്നതെന്ന് കാണാം. ഈ മഗ്ഗിൽ വെള്ളം ഒഴിക്കുമ്പോഴാണ് ഈ മഗ്ഗിന് എത്രത്തോളം ഹോളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നോക്കിക്കേ, ടാപ്പ് തുറന്ന പോലെയാണ് വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഈ നനവൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. ഒരു ചെറിയ പീസ് തെർമോകോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. അപ്പോൾ കത്രിക ഉപയോഗിച്ചോ കത്തി ഉപയോഗിച്ചോ ഇതേപോലെ നീളത്തിലുള്ള ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. ഇതുപോലെയുള്ള ചെറിയ ചെറിയ പീസാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നീളത്തിലെടുക്കാം. ഇനി നമുക്ക് പൊട്ടിയ ഭാഗത്തായിട്ട് ആദ്യം ഫ്ലെക്സ് ക്യൂക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫ്ലെക്സ് ക്യൂക്ക് ഇതേപോലെ കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിന് മുകളിലേക്ക് നമുക്ക് തെർമോക്കോളിൻ്റെ പീസസ് വെച്ച് കൊടുക്കാം. ഈ ഫ്ലെക്സ് ക്യൂക്കിന് മുകളിലേക്ക് നമ്മൾ തെർമോക്കോളിൻ്റെ പീസ് ഇതേപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ആ പൊട്ടിയ ഭാഗത്ത് വെച്ച് കൊടുക്കുക. ഇതേപോലെ പൊട്ടിയ ഭാഗത്ത് തെർമോക്കോൾ വച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിന് മുകളിലേക്ക് കുറച്ചും കൂടി ഫ്ലെക്സ് ക്യൂക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ തെർമോക്കോളിന് മുകളിലേക്ക് ഫ്ലെക്സ് ക്യൂക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിങ്ങനെ മെൽറ്റായിട്ട് തീർത്തും അതിൽ പശ പോലെ ഒട്ടിപ്പിടിച്ചിരുന്നോളൂ. നോക്കിക്കേ, നമ്മൾ ഈ ഫ്ലെക്സ് ക്യൂക്ക് ഒഴിക്കുമ്പോൾ തന്നെ ആ ഒരു തെർമോക്കോള് മെൽറ്റായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കിക്കേ, ആ തെർമോക്കോള് മെൽറ്റായി തീർന്നു. ഇനി നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ഉൾഭാഗത്തും ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഉൾഭാഗത്ത് കുറച്ച് ഫ്ലെക്സ് ക്യൂക്ക് ഞാൻ ദേ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ തെർമോക്കോള് നീളത്തിലൊരു പീസ് അതിന് മുകളിലേക്ക് വച്ചിട്ട് ഫ്ലെക്സ് ക്യൂക്ക് ഒഴിച്ചു കൊടുക്കാം. നോക്കി, ഈ ഫ്ലെക്സ് ക്യൂക്ക് നമ്മൾ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു തെർമോക്കോള് മെൽറ്റായിട്ട് ഒരു പശ പോലെ ആ ഭാഗത്ത് അങ്ങ് ഒട്ടിപ്പിടിച്ചിരുന്നോളും. പിന്നെ ഒട്ടും തന്നെ ഈ ഒരു ഭാഗത്ത് ലീക്ക് ഉണ്ടാവില്ല.
നോക്കിക്കേ, ആ ഒരു തെർമോക്കോളിൻ്റെ വൃത്തികേടൊന്നുമില്ല. നന്നായിട്ട് അതങ്ങനെ ഒരു ലെയർ പോലെ അവിടെ പറ്റിപ്പിടിച്ചിരുന്നോളും. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഒരു ഭാഗത്ത് കൂടി ചെയ്തു കൊടുക്കാം. ആദ്യം ഫ്ലെക്സ് ക്യൂക്ക് അപ്ലൈ ചെയ്യാം. ഈ മഗ്ഗിൻ്റെ ഈ ഒരു ഭാഗത്ത് നല്ല സ്ട്രോങ് ആയിരിക്കുന്നതിനായിട്ട് ഒരു വലിയ പീസ് തെർമോക്കോളാണ് ഞാൻ വച്ചു കൊടുത്തത്. എന്നിട്ട് ദേ ഇതിനും മീതെ കുറച്ച് ഫ്ലെക്സ് ക്യൂക്ക് ഒഴിച്ചപ്പോൾ നോക്കിക്കേ, അതിങ്ങനെ മെൽറ്റായി മെൽറ്റായി ആ ഒരു തെർമോക്കോള് ശരിക്കും ഇൻവിസിബിൾ ആവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കപ്പ് ഒട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഈ ഒരു കൈപ്പിടിയുടെ ഭാഗം നല്ല സ്ട്രോങ് ആവുന്നതിനായിട്ട് ഒരു ചെറിയ പീസ് തെർമോക്കോളും കൂടി വെച്ച് ഞാൻ ദേ ഇതേപോലെ തന്നെ ചെയ്തെടുത്തു. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് ഒട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മഗ്ഗിൽ വെള്ളം ഒഴിച്ച് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നോക്കിക്കേ, ഒരു തുള്ളി പോലും ലീക്ക് ആവുന്നില്ല. നോക്കിക്കേ, നല്ല പോലെ ഒട്ടി അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കൈപ്പിടിയുടെ ഭാഗം സ്ട്രോങ് ആയിട്ട് ഒട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാം. നോക്കിക്കേ, ഈ മഗ്ഗിൽ നിറച്ച് വെള്ളമുണ്ട്. ഞാൻ ദേ കൈപ്പിടിയിൽ മാത്രമാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ വിട്ട് പോകുന്നൊന്നുമില്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഒട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ലീക്കും ഇല്ല, നല്ല പോലെ സ്ട്രോങ് ആയിട്ട് കൈപ്പിടിയും ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടിപ്പാണിത്. അപ്പോൾ ദേ സ്റ്റീൽ പാത്രത്തിൽ പപ്പടം നല്ല പശ പോലെ ഒട്ടി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം ഒന്ന് വെയിലത്ത് വെച്ചിരുന്നു. അപ്പോൾ രണ്ടും നല്ല പോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് നോക്കാം. അപ്പോൾ അതേ ജഗ്ഗിൽ ഫുള്ളായിട്ട് വെള്ളം എടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വെള്ളം എടുത്താലാണ് ഈ ഭാഗത്ത് ലീക്ക് ഉണ്ടോയെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ദേ നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ ലീക്കില്ല. സാധാരണ ഇതേപോലെ വെള്ളം ഒഴിച്ച് നേരത്തെ നമ്മൾ നോക്കിയപ്പോൾ ഇതിൽ നിന്ന് ഇറ്റിറ്റ് വെള്ളം വീഴുന്നത് നിങ്ങൾ കണ്ടതാണല്ലോ. ഇപ്പോൾ അതേ ഒട്ടും തന്നെ ലീക്കില്ല, നന്നായിട്ടത് അടഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കളഞ്ഞിട്ട ജഗ്ഗൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഞാൻ ഈ രണ്ട് പാത്രങ്ങളും ഉപേക്ഷിച്ചിട്ടതാണ് ചോർച്ച വന്നതോടുകൂടി. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതേ നല്ലപോലെ അടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലും കൂടി വെള്ളം ഒഴിച്ച് നോക്കാം. അപ്പോൾ ഈ പാത്രത്തിലും നല്ലപോലെ ചോരുന്നുണ്ടായിരുന്നു. അപ്പോൾ ചായപാത്രം ആയതുകൊണ്ട് നമുക്കിതൊന്ന് സ്റ്റൗവിൽ വെച്ച് ഒന്ന് ഈ വെള്ളം തിളപ്പിച്ചു കൂടി നോക്കാം. എന്നാലാണ് ഇത് സക്സസ് ആണോ എന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ചപ്പോൾ ഒട്ടും തന്നെ ചോരുന്നില്ല, നല്ലപോലെ ഒട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റൗവിൽ വെച്ചിട്ട് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടാവുമ്പോൾ ഈ പശ ഇളകി പോകുമെന്നൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്ത് നോക്കുന്നത്. ഞാൻ ഈ രണ്ട് പാത്രവും കളഞ്ഞിട്ടതായിരുന്നു. ഇനി നമുക്കിതൊന്ന് ശരിയാക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ഇതിൻ്റെ ആ ഒരു പപ്പടം ഒട്ടിച്ച ഭാഗത്തിൻ്റെ അവസ്ഥ ഒന്ന് നോക്കാം. അപ്പോൾ ഇത് ചൂടായതിന് ശേഷം ഞാൻ ദേ കൈ താഴെ വച്ച് നോക്കിയിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമൊന്നും പോകുന്നില്ല. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് മാറ്റാം. അപ്പോൾ ദേ പപ്പടം കരിഞ്ഞ് ദേ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഒട്ടും തന്നെ ലീക്ക് വരുന്നില്ല. ആ ഒരു കരിഞ്ഞിട്ട് അവിടെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കുന്നുണ്ട് ഇളകി പോകുന്നുണ്ടോയെന്ന്. ചൂടുണ്ട് ചെറുതായിട്ട്, എന്നാലും അങ്ങനെ ഇളകി പോകുന്നൊന്നുമില്ല. നല്ല പോലെ ഉറച്ചാണ് ഇരിക്കുന്നത്.
അപ്പോൾ ഒരുപാട് ചിലവൊന്നുമില്ല, ഒരു ചെറിയ പീസ് പപ്പടത്തിൻ്റെ ആവശ്യം മാത്രമല്ലേ ഉള്ളൂ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിനു മുമ്പ് കാണിച്ച ടിപ്സ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.